മലയാളക്കരയും കടന്ന് ദേശാന്തരങ്ങൾ താണ്ടി വമ്പൻ ഹിറ്റിനുമേൽ ഹിറ്റായിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മലയാളികൾക്ക് എന്നും അഭിമാനിക്കാവുന്ന ഒരുപിടി നല്ല സിനിമയുടെ കൂട്ടത്തിൽ മഞ്ഞുമ്മൽ ബോയ്സും ഇടം നേടിയിരിക്കുകയാണ്. MALAYALA സിനിമ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന കാര്യങ്ങളാണ് തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ ഇപ്പോൾ നടക്കുന്നത്. ഒരു MALAYALA ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 20 കോടിയും പിന്നിട്ട് തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. തമിഴ് യൂട്യൂബ് ചാനലുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോഴത്തെ ചർച്ച. സാധാരണ MALAYALA ചിത്രങ്ങളുടെ റിലീസ് സംഭവിക്കാറ് ചെന്നൈ നഗരത്തിൽ മാത്രമാണെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സിന് തമിഴ്നാട്ടിൽ അങ്ങോളം ഇങ്ങോളം പ്രദർശനമുണ്ട്. ഇപ്പോഴിതാ ബോക്സ് ഓഫീസ് കളക്ഷനിൽ ട്രിച്ചിയിൽ ഒരു റെക്കോർഡിട്ടിരിക്കുകയാണ് ചിത്രം. 13-ാമത്തെ ദിവസത്തെ കളക്ഷനിലാണ് ഈ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 22-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന്റെ തിയേറ്ററുകളിലെ 13-ാം ദിവസമായിരുന്നു മാർച്ച് 5 ചൊവ്വാഴ്ച. തൃച്ചിയിലെ തിയേറ്ററുകളിൽ എക്കാലത്തെയും തമിഴിതര ചിത്രങ്ങളിൽ റിലീസിന്റെ 13-ാം ദിവസം ഏറ്റവുമധികം കളക്ഷൻ നേടുന്ന ചിത്രമായിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. 13.2 ലക്ഷമാണ് തൃച്ചിയിലെ വിവിധ തിയേറ്ററുകളിൽ നിന്നുള്ള കളക്ഷൻ. റിലീസിന് ശേഷമുള്ള രണ്ടാമത്തെ ചൊവ്വാഴ്ചയിലെ കളക്ഷൻ പരിഗണിക്കുമ്പോൾ കോളിവുഡിൽ നിന്നുള്ള സമീപകാലത്തിലെ രണ്ട് വമ്പൻ ചിത്രങ്ങളെ തൃച്ചിയിൽ പിന്നിലാക്കിയിട്ടുണ്ട് മഞ്ഞുമ്മൽ ബോയ്സ്. രജനീകാന്തിന്റെ ജയിലറും വിജയിയുടെ ലിയോയുമാണത്. അതേസമയം തൃച്ചിയിലെ തിയേറ്ററുകളിൽ നിന്ന് 13 ദിവസം കൊണ്ട് ഈ ചിത്രം ആകെ നേടിയിരിക്കുന്നത് 71 ലക്ഷമാണ്. ഈ വാരാന്ത്യത്തിൽ തൃച്ചിയിലെ നിരവധി സിംഗിൾ സ്ക്രീനുകളിൽ മഞ്ഞുമ്മൽ ബോയ്സ്. ഇപ്പോഴിതാ MALAYALA സിനിമയായ മഞ്ഞുമ്മൽ ബോയ്സിനെ പ്രശംസിച്ച് സംവിധായകൻ അനുരാഗ് കശ്യപും എത്തിയിരിക്കുന്നു. അസാധാരണമായത് എന്നാണ് മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് അനുരാഗ് കശ്യപ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ ബിഗ് ബജറ്റ് ഫിലിം മേക്കിങ്ങുകളെക്കാളും വളരെ മികച്ചതാണെന്നും അദ്ദേഹം വിലയിരുത്തി. അസാധ്യമായ മേക്കിങ്ങും കഥ പറച്ചിലുമാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഹിന്ദിയിൽ അവർക്ക് ഇത്തരം ആശയങ്ങളുടെ റീമേക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഹിന്ദി സിനിമ ശരിക്കും ഇതിന് വളരെ പിന്നിലാണ്. എന്നാൽ MALAYALA സിനിമയിൽ അങ്ങനെയല്ല എന്നാണ് അനുരാഗ് കശ്യപ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം ഏറ്റവും വേഗത്തിൽ 100 കോടി കടന്ന MALAYALA ചിത്രമായി മഞ്ഞുമ്മൽ ബോയ്സ് മാറിയെന്ന് നിർമ്മാതാക്കൾ അടുത്തിടെ പ്രഖ്യാപിച്ചു. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ജീൻ പോൾ ലാൽ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. 2006-ൽ kodaikanal ഇൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഫെബ്രുവരി 22-ന് റിലീസ് ചെയ്ത ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലും ചിത്രം സൂപ്പർ ഹിറ്റാണ്.